Kozhikode മെഡിക്കൽ കോളേജിൽ പൊട്ടിത്തെറി ഉണ്ടായ ശേഷം പുറത്തുവച്ചാണ് ഗംഗാധരൻ മരിച്ചതെന്ന് ബന്ധു രാജീവൻ. അത്യാഹിത വിഭാഗത്തിൽ വെച്ച് ഗംഗാധരന് ഓക്സിജൻ നൽകുന്നതിനിടയിലാണ് പൊട്ടിത്തെറി ഉണ്ടായതെന്നും പുറത്തിറക്കിയ സമയത്തും ഗംഗാധരൻ സംസാരിക്കുന്നുണ്ടായിരുന്നുവെന്നും രാജീവൻ പറഞ്ഞു.
അഡ്മിറ്റായിരുന്നു. അവിടുന്ന് ഡോക്ടർ ഇല്ലയെന്ന് പറഞ്ഞെ കൊണ്ട് അന്ന് കുറച്ച് ദിവസം ലീവ് തന്നു. പിന്നെ ഞങ്ങളോട് തന്നെ അടുത്തുള്ള കോളേജിലേക്ക് പറഞ്ഞ് ഷിഫ്റ്റ് ചെയ്താ. അങ്ങനെ ഞങ്ങളിവിടെ 12 മണിയാകുമ്പോൾ ഇവിടെ എത്തുന്നത് എന്നത് 12 മണി. അങ്ങനെ ഒരു വൈകുന്നേരം സോഡിയം പിന്നെ ഓക്സിജൻ കുറവാന്ന് പറഞ്ഞിട്ട് ഓക്സിജൻ കയറ്റാന്ന് പറഞ്ഞ് കാഷ്വാലിറ്റിന്ന് അങ്ങനെയൊക്കെ ഓക്സിജൻ കൊടുത്തോണ്ടിരിക്കുക. അന്നേരമാണ് 10 മിനിറ്റ് കഴിയുമ്പോഴാണ് ഇതിൻ്റെ മുകളിൽ തീ പടരുന്നതും പുകയും കാണുന്നു. അങ്ങനെ എല്ലാവരും ഓരോരുത്തർ രക്ഷപ്പെടാൻ നോക്കി. ഞങ്ങളങ്ങനെ തന്നെ രക്ഷപ്പെടാൻ നോക്കി. ഓക്സിജൻ അവിടെ ഇട്ടേച്ച് ഓക്സിജൻ എല്ലാം ചുമരും കൂടിയല്ലേ എല്ലാ ഫിറ്റിങ്ങും. അതിനെക്കൊണ്ട് പിന്നെ ഞങ്ങൾക്ക് അതോടെ കട്ടിലോടെ പുറത്തേക്ക് ചാടിച്ച ഓക്സിജൻ്റെ സിലിണ്ടർ അവിടെ തന്നെ ആയിപ്പോയി. സിലിണ്ടറില്ല ഇപ്പോൾ എല്ലാം ചുമരും കൂടിയല്ലേ പരിപാടി.
ഈ പുറത്തേക്ക് ഇറക്കിയ സ്ട്രക്ചർ കിടത്തിയ സമയത്ത് സംസാരിക്കുകയോ വല്ലതും ചെയ്യുന്നുണ്ടായിരുന്നോ?
ആ വർത്താനം ലേശം പറഞ്ഞേക്ക്, ഏടി എന്നെ കൊണ്ടുവന്നു, ഏടി എന്നെ കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു ഏടെയും കൊണ്ടുവന്നില്ല, നമ്മൾ അടുത്ത റൂമിലേക്ക് മാറുകയെന്ന് പറഞ്ഞു. പേടിപ്പിക്കണ്ട വെച്ചിട്ട് പുള്ളിക്ക് 5 മിനിറ്റ് മരിച്ചു. ഡോക്ടർ ആ പുറത്ത് വെച്ചാ ഡോക്ടർ സ്ഥിരീകരിച്ച് മരിച്ചിരിക്കുന്നു.
പുറത്ത് വെച്ച് തന്നെ മരിച്ചേ? ശ്വാസം മുട്ടോ അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു? ഓക്സിജൻ കൊടുക്കാൻ കാരണം സോഡിയം കുറഞ്ഞെന്നല്ല പറഞ്ഞത്?
ആ അതാണ് അതിനെക്കൊണ്ട് ആ ശ്വാസം മുട്ടലും ഇതുണ്ട്, ശ്വാസം മുട്ടലുണ്ട്. ശ്വാസം മുട്ടല്ല, സോഡിയം കുറഞ്ഞ മെയിനായിട്ട് കണ്ട്. ആ
അല്ല, ഓക്സിജൻ കൊടുക്കാൻ കാരണം സോഡിയം കുറഞ്ഞെന്നല്ല പറഞ്ഞത്?
ആ സോഡിയം കുറഞ്ഞ
മറ്റസുഖം എന്താ ഉണ്ടായിരുന്നത്?
പിന്നെ ക്യാൻസറിൻ്റെ ഒരു പേഷ്യൻ്റ് ആയിരുന്നു. ആ വായിലുണ്ടായിരുന്നു ഇവിടെ അങ്ങനെ ക്യാൻസർ ആയിരുന്നു.
വായിലാണോ ക്യാൻസർ?
അതിന് കീമോ ചെയ്യലുണ്ട്. അതിപ്പോൾ തുടക്കം മാറി, ഇപ്പോൾ രണ്ടാമത്തെ കീമോ ആയി, അടുത്ത മാസം ചെയ്യണ്ട്.
സിനോജ് തോമസ് നമുക്കൊപ്പം. സിനോജ് തോമസ്, മരണാസന്നനായിരുന്നു ഗംഗാധരൻ എന്ന ഒരു തിരിച്ചറിവുള്ളത് കൊണ്ടാകാം ബന്ധുക്കൾ ഒരുപക്ഷെ ഇങ്ങനെ പറയുന്നത്. ഇന്നലെ ഈ സംഭവം നടക്കുമ്പോൾ എന്താണ് അവിടെ നടന്നത് എന്നതിന്റെ ഒരു ദൃക്സാക്ഷി വിവരണം കൂടിയായി മാറുകയല്ലേ ഈ പ്രതികരണം?
സുജ പാർവതി, അതായത് മരിച്ച ഗംഗാധരന്റെയും ഗോപാലന്റെയും ബന്ധുക്കളുടെ പ്രതികരണമാണ് നമുക്ക് ലഭ്യമായത്. അതോടൊപ്പം തന്നെ ഇനിയുള്ളത് വടകര സ്വദേശി സുരേന്ദ്രന്റെ ബന്ധുക്കൾ ഇവിടെയുണ്ട്. അവരുടെ പ്രതികരണം കൂടെ തേടാവുന്നതാണ്. കാരണം അവരെന്താണ് ഈ വിഷയത്തിൽ പറയുന്നത്? അവരുടെ ഈ സുരേന്ദ്രൻ മൃതദേഹം അകത്തുണ്ട്. ചേട്ടാ, നിങ്ങൾ ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നോ സ്ഥലത്ത് ഇന്നലെ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ടായിരുന്നോ? എന്താ അസുഖമായിട്ടാണ് വന്നത്?
അവിടെ നിന്ന് ആദ്യം കഫക്കെട്ടാണ് ഉണ്ടായത്. അപ്പോൾ അതോട് കൂടിയിട്ട് തന്നെ പിന്നെ കൂടുതലായി ന്യൂമോണിയ ബാധിച്ചതായി ടെസ്റ്റിലെല്ലാം കണ്ടെത്തി. ആ, പിന്നെ ആശാ ഹോസ്പിറ്റല് വടകര.
ഇവിടെ വരുന്നതിന് മുമ്പ് വേറെ എവിടെയും കാണിച്ചിരുന്നോ? വടകര കാണിച്ചു. സംസാരിക്കാനൊക്കെ പറ്റിയ കണ്ടീഷൻ ആയിരുന്നോ? സംസാരിക്കുന്നുണ്ടായിരുന്നോ?
ഉച്ചവരെ സംസാരിക്കുന്നുണ്ട് ഇന്നലെ ഉച്ചവരെ. പിന്നെ കണ്ടീഷൻ മാറി മാറി വന്നതാണ്.
ഇവിടുന്ന് വെന്റിലേറ്ററോ ഓക്സിജൻ അങ്ങനെ സപ്പോർട്ടോ വല്ലതും ഉണ്ടായിരുന്നോ?
ഓക്സിജൻ കൊടുത്തേക്ക് പിന്നെ അതൊന്നും പിടിക്കാൻ നേരെ വെന്റിലേറ്ററിലായി. അപ്പം വെന്റിലേറ്ററിൽ ഉണ്ടായിക്കൊണ്ട് നിൽക്കുമ്പോൾ അല്ലേ ഈ സംഭവം നടക്കുന്നത്.
ഈ സംഭവം നടക്കുന്നത്
അത് അന്നേരം തന്നെ നമ്മൾ പിന്നെ കട്ടിലോട് കൂടിയിട്ട് പിന്നെ ഈ പുറത്തെത്തിച്ച്.
അത് നമ്മൾ ഒപ്പം ഉണ്ടായിരുന്ന ആളുകൾ തന്നെ പുറത്തേക്ക് എത്തിച്ചല്ലേ?
അപ്പോൾ ആ സമയത്ത് അത് ഊരിക്കേനു. ഊരി അന്നേരം ഉടൻ തന്നെ ഓക്സിജൻ കുറ്റിയും മറ്റേതെല്ലാം കൊണ്ടുവന്ന് പിന്നെ കൊടുത്ത്. അപ്പം ആ ഓക്സിജൻ അല്ലാണ്ട് വേറെ ഇതില്ലല്ലോ, ഇങ്ങോട്ട് പുകയും മറ്റേ കാര്യമല്ലേ.
ഓക്സിജൻ പുറത്തുനിന്നാണോ കൊടുത്തത്?
അപ്പോൾ അപ്പോഴത്തെ അന്നേരം ഒരു കാൽ മണിക്കൂർ കഴിഞ്ഞേരം മരിച്ചിന്.
പുറത്ത് വെച്ച് തന്നെ മരിക്കുന്നത് ഡോക്ടേഴ്സ് അവിടെ നിന്ന് സ്ഥിരീകരിച്ചു.
ആ ഡോക്ടർ സ്ഥിരീകരിച്ചു.
ക്രിട്ടിക്കലാണെന്ന് ഡോക്ടേഴ്സ് കാഷ്വാലിറ്റി വെച്ച് പറഞ്ഞിരുന്നു ഇതിനു മുമ്പ്.
ആ പറഞ്ഞു പറഞ്ഞു അല്ലേ?
നമ്മൾ എന്തെങ്കിലും പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ ഇതിൽ?
ഇല്ല ഇല്ല ഇല്ലല്ലേ.
പരാതി എന്തെങ്കിലും പരാതി ഉണ്ട്?
സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ മൊഴി കൊടുത്തിക്ക്. ഇതിപ്പോൾ അന്ന് അതുവരെ പിന്നെ ഇയാൾ മരണപ്പെട്ട ആളെ കണ്ടീഷൻ കുറച്ച് മോശം അവസ്ഥയിലാണെന്നുള്ളത് ഈ പുക വരുന്നതിന് മുന്നേ ഡോക്ടർമാർ നമ്മളെ അറിയിച്ചിക്ക്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റിയത്. അപ്പോൾ ഈ പുക വന്നതിന് ശേഷം നമ്മൾ വെന്റിലേറ്ററിൻ്റെ ബെഡോട് കൂടിയിട്ടാണ് ഹോസ്പിറ്റലിൻ്റെ പുറത്തേക്ക് വരുന്നത്. ആ സമയത്ത് ഓക്സിജൻ ഉണ്ടായിരുന്നില്ല. അതിന് ശേഷം പുറത്തെത്തിയതിന് ശേഷമാണ് ഓക്സിജൻ സിലിണ്ടറും എല്ലാം കൊണ്ടുവന്ന് ഡോക്ടർമാർ കൊടുക്കുന്നത്. അന്നേരം CPR എല്ലാം കൊടുത്ത് ഒന്ന് ചെറിയൊരു ഇത് വന്നിക്കേനു, ചെറുങ്ങനെ ഒന്ന് പൾസെല്ലാം വന്നിക്കേനു. പിന്നെ ഒരു 10-15 മിനിറ്റിനുള്ളിൽ ആൾ മരണപ്പെടുകയാണ് ഉണ്ടായത്.
സുജ, ഇതാണ് സുരേന്ദ്രന്റെ ബന്ധുക്കളാണോ ഇന്നലെ ഒപ്പമുണ്ടായിരുന്ന ബൈസ്റ്റാൻഡേഴ്സാണ്, ബന്ധുക്കളാണ്. അവർ പറയുന്നത് അവർക്ക് പരാതിയില്ല, കണ്ടീഷൻ ക്രിട്ടിക്കൽ ആയിരുന്നു എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത്. ന്യൂമോണിയ ബാധിച്ച അതീവ ഗുരുതരാവസ്ഥയിലാണ് അദ്ദേഹത്തെ സുരേന്ദ്രനെ ഇവിടെ വടകരയിൽ നിന്ന് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. ആ സമയത്ത് വെന്റിലേറ്റർ സഹായമുണ്ടായിരുന്നു. പുക ഉയർന്നതുകൊണ്ട് വെന്റിലേറ്റർ മാറ്റി പുറത്തേക്ക് ഇറക്കുകയും ഉടൻ തന്നെ ഓക്സിജൻ കൊടുത്തു. പക്ഷേ പുറത്ത് വെച്ചാണ് മരണം സംഭവിച്ചത്. പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. മറ്റ് പരാതികൾ നൽകാൻ താല്പര്യമില്ലെന്നാണ് സുരേന്ദ്രന്റെ കുടുംബവും പറയുന്നത്. നേരത്തെ ഗോപാലന്റെ ഒപ്പം തന്നെ ഗംഗാധരന്റെ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചിരുന്നു. അവരുടെ പ്രതികരണമാണ് നമ്മൾ നേരത്തെ കേട്ടത്. അതിൽ വെസ്റ്റിൽ സ്വദേശിയായ ഗോപാലനും അവരുടെ കുടുംബ, ഗോപാലനല്ല ഗംഗാധരനാണ്, വെസ്റ്റിൽ സ്വദേശി ഗോപാലനാണ്. 67 വയസ്സായിരുന്നു. അദ്ദേഹത്തിന് ലിവർ സിറോസിസ് പോലുള്ള അതീവ ഗുരുതരമായ രോഗമായിരുന്നു. അവരുടെ കുടുംബാംഗങ്ങൾക്കും പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരോടും ഡോക്ടേഴ്സ് കണ്ടീഷൻ ബാഡാണ്, ഗുരുതരമാണെന്ന് അറിയിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവർക്കും താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്.
ഗുരുതരാവസ്ഥയിലായിരുന്നു തങ്ങളുടെ ബന്ധു എന്നുള്ളതാണ് ഇപ്പോൾ ഓരോരുത്തരും പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടത്.
ഏതായാലും ഈ
സിനോ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.